ഞാൻ Dr.AMMAR Abdulla, Dr.AMMAR speciality homoeopathy, Payyanakkal. ഞാനിന്ന് സംസാരിക്കുന്നത് അലർജി ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അലർജി വരാതിരിക്കാൻ, അലർജി ഉള്ളവർക്ക് അതിൻ്റെ ഫ്രീക്വൻസി കുറക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഈ അലർജി പറയുമ്പോൾ ചെറിയ അസുഖമാണെങ്കിലും അലർജി ഉള്ളവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. എന്നും രാവിലെ എണീച്ച് ജലദോഷം, തുമ്മൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചൊറിഞ്ഞ് തണർത്ത് വരിക, ഇത് ജീവിതത്തിൻ്റെ ക്വാളിറ്റിയെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു അസുഖമാണ് അലർജി. ചിലർക്ക് 2ഉം 3ഉം ദിവസം തുമ്മൽ വന്നിട്ട് ആ ദിവസം മൊത്തം പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അലർജി ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുമ്പ് എന്താണ് അലർജി? മറ്റുള്ള ആളുകൾക്ക് ഉപദ്രവകരമല്ലാത്ത ഒരു പദാർത്ഥത്തോട് അല്ലെങ്കിൽ ഒരു അവസ്ഥയോട് നമ്മുടെ ശരീരം കൂടുതലായിട്ട് പ്രതികരിക്കുന്ന അല്ലെങ്കിൽ പ്രതിരോധം കാണിക്കുന്ന ഒരവസ്ഥയാണ്. പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മുടെ അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരത്തിൻ്റെ പ്രതിരോധം കുറഞ്ഞൊരവസ്ഥയാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധം കൂടുതലായിട്ട് കാണിക്കുക അല്ലെങ്കിൽ ചില പദാർത്ഥങ്ങളോട് ശരീരം കൂടുതലായിട്ട് പ്രതികരിക്കുന്ന ഒരവസ്ഥയാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊന്ന് ഒരു മൂക്കിലൊരു പൊടി പോയാൽ നമ്മൾ തുമ്മണം. എന്നാൽ മൂക്കിലൊരു പൊടി പോയാൽ നമ്മൾ ദിവസം മുഴുവനും തുമ്മാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു കൊതുക് കടിച്ചു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ദിവസങ്ങളോളം ചൊറിച്ചിൽ അനുഭവപ്പെട്ട് അവിടെ ഒരു മുറിവൊക്കെ വരുന്നത് അലർജിയാണ്. അതായത് ശരീരം ചില പദാർത്ഥങ്ങളോട് കൂടുതൽ സെൻസിറ്റീവായിട്ട് കൂടുതൽ പ്രതികരണം കാണിക്കുന്ന ഒരവസ്ഥയാണ് അലർജി. ഏത് പദാർത്ഥമാണോ നമുക്ക് അലർജി ഉണ്ടാക്കുന്നത് അതിനെ അലർജന്റ് എന്ന് വിളിക്കും. അപ്പൊ അലർജിന്റെ ട്രിഗർ പലതുമായിരിക്കും. അതായത് ചിലർക്ക് പൊടിയായിരിക്കും, ചിലർക്ക് ഭക്ഷണ പദാർത്ഥങ്ങളായിരിക്കും, ചിലർക്ക് മരുന്നായിരിക്കും, ചിലർക്ക് ആഭരണങ്ങളായിരിക്കും, ചിലർക്ക് പല അവസ്ഥകൾ, തണുപ്പായിരിക്കും, പുകയായിരിക്കും. അങ്ങനെ പലർക്കും പല ട്രിഗറുകളാണ് അലർജി ഉണ്ടാകുക. അതുപോലെ തന്നെ അലർജി പലതരത്തിലുണ്ട്. ഇപ്പൊ കണ്ണ് ചുവപ്പ്, കണ്ണിന്ന് വെള്ളം വരിക, ചൊറിച്ചിൽ വരിക, അതാണ് അലർജി കൺജക്ടിവൈറ്റിസ്. സാധാരണയായിട്ട് കാണുന്ന അലർജിയാണ് ജലദോഷം, തുമ്മൽ, അലർജിക് റൈനൈറ്റിസ്. അതുപോലെ തന്നെ അലർജിക് ആസ്മ, ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ. അതുപോലെ തന്നെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ, പ്രത്യേകിച്ച് ചെമ്മീൻ, കൂന്തള്, ഞണ്ട്, കടുക്ക, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ശരീരം ചൊറിഞ്ഞ് തണർത്ത് വരും, അതാണ് അർട്ടിക്കേരിയ. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെരുപ്പിട്ടാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആഭരണങ്ങൾ ഇട്ടാൽ അവിടെ ചൊറിഞ്ഞ് കട്ടിപ്പും തണർപ്പൊക്കെ വരും, അതാണ് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ്. അതും ഒരു അലർജിയാണ്. അതുപോലെ തന്നെ കുട്ടികളിൽ കാണുന്ന അട്ടോപ്പി, അതായത് സ്കിന്ന് ഡ്രൈ ആയിട്ട് എക്സിമ വരും, ചൊറിച്ചിലൊക്കെ വരും, അത് മറ്റൊരു അലർജിയാണ് തൊലിപ്പുറമേ കാണുന്നത്. അങ്ങനെ അലർജി തന്നെ പലതരത്തിലുണ്ട്. അലർജി എന്ന് പറയുന്നത് പലർക്കും ഫെമിലിയലാണ്, പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. അതായത് നമ്മുടെ രക്ഷിതാക്കളിൽ അമ്മക്കോ അച്ഛനോ ഒരാൾക്ക് അലർജി ഉണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള അലർജി ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് അലർജി വരാനുള്ള സാധ്യത 25%. ഇനി രക്ഷിതാക്കൾക്ക് രണ്ടാൾക്കും ഏതെങ്കിലും തരത്തിലുള്ള ഒരു അലർജി ഉണ്ടെങ്കിൽ 50% കുട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ അലർജി വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അലർജി ഉള്ളവർക്ക് ഇത് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, പ്രത്യേകിച്ച് അലർജി തുമ്മൽ ചുമയൊക്കെ ഉള്ളവർക്ക് ഇത് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ 40% ആളുകൾക്കും അലർജി ആസ്മയായിട്ട് മാറാൻ സാധ്യത. അലർജിയുടെ ട്രിഗർ പലതാണ്. എന്നാലും ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ട്രിഗർ ഒന്ന് പൊടി, പുക, തണുപ്പ്. ഇനി ഭക്ഷണത്തിലാണെങ്കിൽ ചെമ്മീന്, കൂന്തള്, ഞണ്ട്, കടുക്ക, ബീഫ്, അയല ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാലാണ് പലർക്കും ഭക്ഷണത്തിലൂടെ അലർജി വരുന്നത്. ഇനി അലർജി കണ്ടുപിടിക്കാൻ ഇന്ന് പല ടെസ്റ്റുകളുണ്ട്. നമുക്ക് അലർജി ഉണ്ടോയെന്നറിയാൻ ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. അതായത് IgE, eosinophil, അങ്ങനെ നമുക്ക് എത്ര അലർജി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഏത് വസ്തുവിനോടാണോ നമുക്ക് അലർജി ഉള്ളത് എന്ന സ്പെസിഫിക് ആയിട്ടുള്ള IgE ടെസ്റ്റുകളുണ്ട്. അതുപോലെ skin prick test, patch test, അങ്ങനെ പലതരത്തിലുള്ള ടെസ്റ്റുകളും ഇന്ന് ലഭ്യമാണ്. എന്നാൽ പലരും അലർജിയെ വളരെ നിസ്സാരമായിട്ട് കളയും. അതായത് അലർജി വരുമ്പോൾ മരുന്ന് കുടിക്കും, പിന്നെ മരുന്ന് നിർത്തും. ഇതിനെ പൂർണ്ണമായിട്ട് ശരീരത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് പലരും ചെയ്യാറില്ല. എല്ലാ വൈദ്യശാസ്ത്ര ശാഖയിലും ഇപ്പോൾ അലർജിക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഇപ്പോൾ ഹോമിയോപ്പതിയിലാണെങ്കിൽ നമ്മുടെ ശാരീരിക മാനസിക ലക്ഷണങ്ങൾ വെച്ച് നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററി നോക്കി അലർജി ഏതൊക്കെ അവസ്ഥകളിലാണ് നമുക്ക് വരുന്നത്, എങ്ങനെയൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് അലർജിയെ പൂർണ്ണമായിട്ട് മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇനി നമ്മൾ നോക്കുന്നത് അലർജി ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അലർജി വരാതിരിക്കാൻ, അലർജിയുടെ തീവ്രത കുറക്കാൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട് അലർജി ഉള്ളവർ അലർജിയുടെ ട്രിഗറിങ് ഐറ്റംസ്, അത് തണുപ്പാണോ പുകയാണോ പൊടിയാണോ പൂപ്പലാണോ എന്ന് തിരിച്ചറിഞ്ഞ്, അല്ലെങ്കിൽ ഏത് ഭക്ഷണ പദാർത്ഥമാണ് എനിക്ക് അലർജി ഉണ്ടാക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ട്രിഗറിങ് ഐറ്റംസ് തിരിച്ചറിഞ്ഞിട്ട് അതിനെ അവോയ്ഡ് ചെയ്യണം. അതിനെ എക്സ്പോസ്ഡ് ആകുന്നത് അവോയ്ഡ് ചെയ്യണം പരമാവധി. ഇനി പൊടിയിൽ പണിയെടുക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പം തയ്യൽ പണിയെടുക്കുന്ന ആൾക്കാർ, ഫാക്ടറിയിൽ പണിയെടുക്കുന്ന ആൾക്കാർ, അവർ നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കുക. അലർജി ഉള്ളവർ, നമുക്കറിയാം കൊറോണ സമയത്ത് എല്ലാവരും മാസ്ക് ധരിച്ചപ്പോൾ ഈ അലർജി ഉള്ളവർക്ക് അലർജി 1-2 കൊല്ലത്തേക്ക് വന്നിട്ടേ ഇല്ല. അപ്പോൾ അവർക്ക് മനസ്സിലാവും ആ അലർജിയുടെ കാരണം പൊടിയാണ്, പൂപ്പലാന്ന് മനസ്സിലാവും. അതുകൊണ്ട് നിർബന്ധമായിട്ടും അലർജി ഉള്ളവർ പൊടിയിൽ ജോലി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പൊടി വരുന്ന അല്ലെങ്കിൽ പുക വരുന്ന സാഹചര്യത്തിൽ ജോലി ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കുക. ഇനി അലർജി ഉള്ളവർ വീട്ടിൽ പരമാവധി വീട്ടിൻ്റെ അകത്തെങ്കിലും ലവ് ബേർഡ്സിനെ, പക്ഷികളെ, അതുപോലെ പെറ്റ്സ്, ആനിമൽസിനെ വളർത്താതിരിക്കുക. കാരണം അവരിൽ നിന്ന് വരുന്ന പൊടിയും അവരുടെ തൂവലും രോമങ്ങളും നമുക്ക് അലർജി ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പെറ്റ്സിനെ വീട്ടിൻ്റെ അകത്ത് അലർജി ഉള്ളവർ വളർത്താതിരിക്കുക. അത് അലർജിയുടെ ഒരു പ്രധാന കാരണമാണ്. പിന്നെ അലർജി ഉള്ളവർ നന്നായിട്ട് വ്യായാമം ചെയ്ത് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അലർജി വരുന്ന അളവ് വളരെ കുറവായിരിക്കും. നമുക്ക് ഈ അലർജി ഉള്ള ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, നന്നായിട്ട് ഓടുന്ന കളിക്കുന്ന സമയത്ത് അലർജി വരുന്ന കുറവാണ്. ഈ നമ്മുടെ ഓട്ടവും ചാട്ടവും കളിയും ഒക്കെ കുറഞ്ഞാലാണ് നമുക്ക് അലർജി കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് അലർജി ഉള്ള ആളുകൾ നന്നായിട്ട് വ്യായാമം ചെയ്യുക, ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അലർജി നന്നായിട്ട് കുറയും. അതിനോടൊപ്പം കൃത്യമായ വ്യായാമത്തിനോടൊപ്പം നല്ല ഭക്ഷണവും നല്ല വെള്ളം കുടിക്കുകയും ചെയ്യുക, നന്നായിട്ട് ഉറങ്ങുകയും ചെയ്യുക. അലർജിയുമായി ബന്ധപ്പെട്ട എന്ത് സംശയവും താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അതിന് ഉത്തരം പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. നന്ദി.